ഈ മൂവി റിവ്യൂ നമ്മുടെ പരിപാടിയല്ല. എനിക്കൊരു ഫിറ്റ്നസ് ചാനൽ പിന്നെയും തുടങ്ങണമെന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം വീട്ടിൽ ഇരുന്ന് തിന്ന് ഒടുക്കലത്തെ തടിയനായിരിക്കും. ഒരു ഫിറ്റ്നസ് ചാനൽ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ടല്ലോ. ഈ ചാനലിനകത്ത് തന്നെ സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ് എന്നും പറഞ്ഞ് സെറ്റാക്കി കൊണ്ടുപോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് മുതൽ ഇന്നും സിനിമയ്ക്ക് പോയി ഫ്രഞ്ച് ഫ്രൈസും പെപ്സി എല്ലാം അടിച്ച് ജങ്ക് ഫുഡ് തന്നെയാണ്. ഇന്ന് രാത്രി മുതലെങ്കിലും നന്നാവണം എന്ന് വിചാരിക്കണം. അപ്പം ഞാൻ തന്നെ കുക്ക് ചെയ്ത സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിക്കുന്നു, കുക്കിംഗ് വീഡിയോസും. പിന്നെ എൻ്റെ ഈ വെയിറ്റിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിസിബിളായിട്ട് അറിയാം. ബോഡിക്ക് മാറ്റം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്കും ഫോളോ ചെയ്യാം. അത് പോട്ടെ, ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പുഷ്പയുടെ റിവ്യൂ വേണമെന്ന് ഒരു മൂന്നാല് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മൂവി റിവ്യൂ നമ്മുടെ പരിപാടി അല്ലെങ്കിലും ചെയ്യാം. ഈ എല്ലാവരും പറയുന്ന പോലെ അത്ര മോശം പടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് കൊടുത്ത പൈസ വർത്തായി എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 3 മണിക്കൂർ 45 മിനിറ്റോളം ഉള്ള സിനിമ ലാഗ് അടിപ്പിക്കാതെ കൊണ്ടുപോയി എന്നത് തന്നെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. സാധാരണ വേറെ ഏത് പടമാണെങ്കിലും ഇത്രയും ദൈർഘ്യം എടുത്ത ഇഴഞ്ഞ് ചാവും. ഫസ്റ്റ് ഹാഫ് നല്ല കിടുവാണ്, എൻഗേജ്ഡ് ആയിട്ട് തന്നെ ഫസ്റ്റ് ഹാഫ് പോയിട്ടുണ്ട്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഫസ്റ്റ് ഹാഫ് തീയാണ്. പുഷ്പ the rice അല്ല, ആദ്യത്തെ ആ ഇൻട്രോ സീൻ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ ഭാഗമായതുകൊണ്ട് ഇനി ഒരു കാര്യം കൂടി, മൂന്നാമത്തെ ചാപ്റ്ററും കൂടി ഉണ്ട്. കാരണം ഈ സിനിമയുടെ ഇൻട്രോ കാണിക്കുന്നത് മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം രണ്ട്, അതായത് ഇനി റാമ്പേജ് എന്ന് പറഞ്ഞൊരു അവസാനത്തെ പാർട്ട് കൂടിയുണ്ട്, അത് കിടിലമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മോശമാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. പിന്നെ ഇൻട്രോ ഫൈറ്റ് തന്നെ അല്ലു അർജുൻ്റെ പടങ്ങളിൽ സാധാരണഗതിയിൽ ഈ ഫൈറ്റിനിടയ്ക്ക് ഗ്രാവിറ്റി നോക്കരുത്, ഗുരുത്വാകർഷണത്തിന് വിപരീതമായിട്ടാണ് അണ്ണൻ്റെ ഫൈറ്റിംഗ് നമ്പറുകൾ എന്നത് എടാ എനിക്ക് വലിയ വെറുപ്പിക്കലായിട്ട് തോന്നിയില്ല. ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഫൈറ്റൊക്കെ ലോജിക്കിന് കറക്റ്റ് അല്ല. പക്ഷേ നമ്മുടെ അങ്ങ് വൈകുണ്ഠപുരവലുവിനകത്ത് ഇടിച്ചു കഴിഞ്ഞിട്ട് റബ്ബർ സ്റ്റാമ്പ് പോലെ തിരിച്ചു വരത്തില്ല, അതും ഗ്രാവിറ്റിക്കെതിരാണ്. ഇതുപോലെ തന്നെ ഗ്രാവിറ്റിക്കെതിരെയുള്ള കുറച്ച് പരിപാടികൾ ഒഡ് എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഫൈറ്റൊക്കെ നല്ല കിടിലൻ കിടിലൻ സാധനങ്ങളാണ്. വാർത്തയാണ് കൊടുക്കുന്ന പൈസയ്ക്ക് ആ ഫൈറ്റ് ഓരോന്നും. പിന്നെ സീൻ പിടിക്കാൻ വരുന്ന അണ്ണന്മാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സാധനത്തിനകത്ത് ഈ എന്താണ് പറയുന്നത്, ഈ ഐറ്റം ഡാൻസിന് വരുന്നത് സമന്തയാണ്, ഇതിനകത്ത് ശ്രീലീലയാണ്. സമന്ത കുറേ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ശ്രീലീലയിലേക്ക് വരുമ്പം ഡാൻസിൻ്റെ കാര്യത്തിൽ ശ്രീമോള് പൊളിച്ചു എന്ന് തന്നെ പറയാം. ഇജാതി ഫ്ലെക്സിബിലിറ്റി, എന്തൊരു മൂവ് ഒക്കെയാണ് ഡാൻസ് മൂവ്. ഐറ്റം സോങ് തന്നെ കിടിലമാണ്, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. ശ്രീലീലയുടെ ഗ്ലാമർ മുഴുവനും കാണാം. പക്ഷേ ഏറ്റവും വലിയ ഗ്ലാമർ പ്രദർശനം നടത്തിയിരിക്കുന്നത് രശ്മിക മന്ദാനയാണ്. ചേച്ചിയുടെ ക്യൂട്ട്നെസ്സിന് പുറമെ ഹോട്ട്നെസ്, സത്യം പറഞ്ഞാൽ രശ്മിക മന്ദാനെ സുകുമാരണ്ണൻ പിഴിഞ്ഞെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ഈ രശ്മികയുടെ കരിയറിലെ ഏറ്റവും വലിയ ഗ്ലാമർ മീൻസ് നമ്മൾ മറ്റേ ആനിമലിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ചേച്ചി ഫുൾ ടൈം ഫീലിങ്സ് ആണ്. അടുത്തുറപ്പായ ഫീലിങ്സ്, ഉറക്കെ സംസാരിച്ച ഫീലിങ്സ്, അതായത് ചേച്ചിക്ക് കിളി വേണം എന്നാണ് ആ ഫീലിങ്സ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ചേച്ചി ഒരു നിംഫോമാനിയക്കിനെ പോലെ, ഒരു കാമരോഗിയെ പോലെയാണ് രശ്മികയെ നമുക്ക് ഫീൽ ആവുന്നത്. ഇടേ അത് ഞാൻ വേറൊരു സെൻസിൽ പറയുന്നതായിട്ട് എടുക്കണ്ട.
മീൻസ് ഗ്ലാമർ പ്രദർശനത്തിന് വേണ്ടി മാത്രം ഉള്ളൊരു വസ്തുവായിട്ടാണ് രശ്മികയെ കാണിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ നാഷണൽ അവാർഡ് കിട്ടും എന്ന് രശ്മിക ചേച്ചി എന്തർത്ഥത്തിലാണ് പ്രതീക്ഷിച്ചത് എന്ന് പറയുന്നില്ല. രശ്മിക ഗ്ലാമർ ഷോ എന്നാണ് സിനിമയെക്കുറിച്ച് കൂടുതൽ പറയാൻ നിന്നാൽ. അതുകൊണ്ട് AFC ഒക്കെ നിന്ന് കത്താൻ സാധ്യതയുണ്ട് ഇതിന്റെ OTT ഇറങ്ങുമ്പം. സോ സീൻ പിടിക്കാൻ വേണ്ടവർക്ക് മാത്രം, സീൻ പിടിക്കേണ്ടവർക്ക് പോയാലും പടം വർത്താണ്. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് വരികയാണെങ്കിൽ സാധാരണ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് ചന്ദനമഴ പോലെ ചില ആളുകൾക്ക് തോന്നിയേക്കാം. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ പുഷ്പയുടെ ഫസ്റ്റിനകത്ത് അല്ലു അർജുന് നാഷണൽ അവാർഡ് കിട്ടിയത് കൊണ്ട് ചില അഭിനയ പ്രാധാന്യമുള്ള കരച്ചിൽ പിഴിച്ചിൽ സാധനങ്ങൾ വേണം എന്നുള്ളത് കൊണ്ടായിരിക്കാം അല്ലു അർജുൻ കരയുന്ന കുറച്ച് സെന്റിമെന്റൽ ടൈപ്പ് സാധനങ്ങൾ സെക്കൻഡ് ഹാഫിലേക്ക് വെച്ചിരിക്കുന്നത്. ടു ബി ഫ്രാങ്ക്, ഇവിടെ കരഞ്ഞാൽ മാത്രമാണ്, സെന്റി മെഴുകിയാൽ മാത്രമാണ് അഭിനയം എന്ന് വിശ്വസിക്കുന്നവർ പുഷ്പയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പം അല്ലു അർജുൻ സെന്റി മെഴുകിയില്ല, അതുകൊണ്ട് അവാർഡിന് അർഹനല്ല എന്ന് പറഞ്ഞിരുന്നു. എന്താണെന്നറിയില്ല, ഈ പുഷ്പയുടെ സെക്കൻഡ് പാർട്ടിന്റെ സെക്കൻഡ് ഹാഫിനകത്ത് നന്നായിട്ട് അല്ലു സർ എന്താണ് കരഞ്ഞു മെഴുകിയിട്ടുണ്ട്. ഈ ഫാമിലി പാസം ഒക്കെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. സോ ഒരു ഫാമിലി മൂവി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഫാമിലി മൂവി അല്ല, ഫാമിലി മൂവി ആണ് തന്നെ പറയാം. രശ്മികയുടെ കുറച്ച് ഹോട്ട് സീൻസ് ഇടിച്ച് കയറ്റി AFC വെറിയന്മാർക്ക് മെഴുകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇനി മലയാളി താരമായിട്ടുള്ള ഫഹദ് ഫാസിലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആണെന്ന് കരുതും, എന്നാൽ പോലും ഹെവി ബിൽഡപ്പുമായിട്ട് വരുന്നു, ഊക്ക് വാങ്ങിക്കുന്നു, പോകുന്നു. അതാണ് ഭൈറോൺ സിംഗ് ഷെഖാവത്ത് എന്ന നമ്മുടെ ഫഹദ് ഫാസിലിന്റെ സംഭവം. ഇൻട്രോ ഒക്കെ കിട്ടിലൻ കിടിലൻ കിടിലൻ. ഫഹദിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച ഇൻട്രോകളിൽ ഒന്നാണ് കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. പുഷ്പയ്ക്കകത്തും ഇൻട്രോ കിടിലമാണ്. പക്ഷെ ഇതിനകത്ത് അല്ലുവിന്റെ ഊക്കുവണ്ടിയായി ഭൈറോൺ സിംഗ് ഷെഖാവത്ത് പോയി. ആള് ഹൈ ക്ലാസ് വേശി എന്ന് സ്വയം വിളിക്കുന്ന വില്ലൻ, പിന്നെ നായകന്റെ മൂത്രത്തിൽ കുളിക്കുന്ന വില്ലൻ, പിന്നെന്താണ് സ്വയം വെന്ത് അൽഫാമും ഷവായുമായി മാറുന്ന വില്ലൻ. സോറി, പുള്ളി മരിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് തേർഡ് പാർട്ടിൽ അറിയാൻ പറ്റത്തുള്ളൂ, സ്പോയിലർ ആണെന്ന് തോന്നുമായിരിക്കും. പക്ഷേ എന്നാലും ഒരു സർപ്രൈസ് വില്ലൻ വരുന്നതാണ് അടുത്ത പാർട്ടിൽ. ഇവിടെ പടം നിങ്ങൾക്ക് വാച്ചബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്താണ്. 3.75 മണിക്കൂർ ലാഗ് അടിപ്പിക്കാതിരിക്കണമെങ്കിൽ പടം കിടിലമാണ്. പിന്നെ ഫസ്റ്റ് ഹാഫ് എൻഗേജ്ഡ് ആയതുകൊണ്ട് ചില ആളുകൾക്ക് സെക്കൻഡ് ഹാഫ് സൂഹിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഫസ്റ്റ് ഹാഫിനകത്ത് ഫുള്ള് ത്രില്ലിംഗ് സാധനങ്ങളാണ്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം ഇത്തിരി പാവാടകളെ സൂചിപ്പിക്കാൻ വേണ്ടി കുറച്ച് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ആൽഫാമെയിൽ ക്യാരക്ടർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് സ്ത്രീകളെ അങ്ങ് എടുത്ത് ഉയർത്തുന്ന കുറച്ച് ടൈപ്പ് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഫെമിനൈൻ സൈഡിനെ അങ്ങ് പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു മെയിൽ ഡോമിനേഷനാണ് അവിടെ ഉള്ളത് എന്നത് ഇതിനോടൊപ്പം ചേർത്ത് വരണം. ഇനി ചുണ്ണിച്ചേട്ടനെ പോലെയുള്ള ആളുകൾക്ക് പിടിക്കില്ലായിരിക്കാം. എന്നാൽ പോലും അവിടെ എന്റർടൈൻമെന്റ് നോക്കി പോകുന്നവർക്ക് കിടിലൻ മൂവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി എനിക്ക് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അണ്ണന്റെ സാരി ഉടുത്തുള്ള ഫൈറ്റൊക്കെ മറ്റുള്ളവർക്ക് ക്രിഞ്ചായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, മറ്റേ സാധനം ഉണ്ടല്ലോ, ഈ ചില ആളുകൾ ഗോട്ടുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നുണ്ട്. വെറുതെയാണ്, അതൊക്കെ വെറുതെയാണ്. ഇവിടെ ഗോട്ടെന്ന് പറയുന്ന സാധനം എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പോലും തോന്നിയില്ല. പിന്നെ കങ്കുവയുടെ കാര്യം ഞാൻ കണ്ടതേ ഇല്ല. സോ അതൊന്നും വെച്ച് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. സാധാരണഗതി എനിക്ക് പടം ഇഷ്ടപ്പെടാതെ ഇരിക്കുന്ന ടൈപ്പാണ്. പക്ഷേ എനിക്ക് ഇത് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. ഫൈറ്റ് കിടിലം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഹ്യൂമറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നടത്തി. പിന്നെ സോങ്സ്, മറ്റേ മല്ലിക ബാണന്റെ ആ സോങ് ഈ യൂട്യൂബിൽ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സുഖമില്ലായിരുന്നു. പക്ഷേ തിയേറ്ററിനകത്ത് ബീറ്റ്, മറ്റേ തിയേറ്റർ അറ്റ്മോസ്ഫിയർ എല്ലാം കൂടെ ആകുമ്പം കിടുവാണ്. പിന്നെ കിസുക്ക് സോങ്ങും സൂപ്പറാണ്. പിന്നെ സർപ്രൈസ് വില്ലന്മാരുടെ എൻട്രി ഉണ്ട്. സോ നമുക്ക് അങ്ങനെ നോക്കിയിരിക്കാം. എങ്ങനെയൊക്കെ പറഞ്ഞാലും ഇതിന്റെ തേർഡ് പാർട്ട് വളരെ എൻഗേജിങ് ആയിരിക്കും എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് സെക്കൻഡ് ഹാഫ് സെക്കൻഡ് പാർട്ട് നിർത്തിയിരിക്കുന്നത്. കുറേ ആളുകൾ ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം വർത്ത് വാച്ചിങ് ആണ്. ഇടയിൽ 3.75 മണിക്കൂർ സാധനം അത്രയും സമയം തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് ചില ആളുകൾക്ക് ദൈർഘ്യം തോന്നിയേക്കാം. പക്ഷെ അത് നാച്ചുറലി ഉള്ള ദൈർഘ്യമാണ്. അത്രയും ദൈർഘ്യം എനിക്ക് ലാഗായിട്ട് തോന്നിയില്ല. ഇടയ്ക്ക് അല്ലു അർജുൻ കരയുന്ന സീന് തൊട്ട് മുമ്പ് എനിക്ക് മുള്ളാൻ മുട്ടി പോകേണ്ടി വന്നു, സോറി. എന്നിട്ട് മൂത്രമൊഴിച്ചിട്ട് ഞാൻ വേഗം വന്നു, സോറി. ഒരു ഇടയ്ക്കൊരു 3-4 മിനിറ്റ് എനിക്ക് പടത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. കാരണം 1 ലിറ്റർ പെപ്സി ഇരുന്ന് കുടിച്ച് തീർത്തപ്പോൾ പിന്നെ തണുപ്പെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് പീക്കായിപ്പോയി. ഞാൻ പിന്നെയും കുറച്ച് സമയം ലേറ്റ് ആവും എന്ന് കരുതിയിട്ടാണ് പോയത്. വന്നപ്പം അല്ലു അണ്ണൻ നിന്ന് കരയുന്ന സീനാണ്. സോ എങ്ങനെയൊക്കെ നോക്കിയാലും എനിക്ക് ഈവനായി ഈച്ച് പെന്നി വർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു തരത്തിലും കൊടുക്കുന്ന പൈസയ്ക്ക് നഷ്ടം ഉണ്ടാവും തോന്നുന്നില്ല. ടു ബി ഫ്രാങ്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം സാറ്റിസ്ഫൈ ചെയ്ത സിനിമ തന്നെയാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. ഈ ചാനലിനകത്ത് നമ്മൾ ഈ സ്പോർട്സ് മാച്ചസിനെ കുറിച്ച് പറയുന്ന ആ ഒരു ടോൺ കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം. സോ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. ഇനി മറ്റുള്ളവരുടെ ആനെ എനിക്കറിയത്തില്ല. പിന്നെ എന്നെ പോലെയാണ് നിങ്ങളുടെ ടേസ്റ്റ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിശ്വാസം. പിന്നെ പടം കാണാതിരുന്ന കുറേ ആളുകൾ കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ടായിരിക്കാം. പിന്നെ ഈ ബുദ്ധിജീവി അണ്ണന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും എനിക്ക് പേഴ്സണലി വളരെ നന്നായി ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ വന്ന 3 പേർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇടയ്ക്കൊരു കേസുണ്ടായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുത്തെ പോലീസുകാരൻ പറഞ്ഞു പടം കൊള്ളത്തില്ലെന്ന്. പക്ഷേ പുള്ളി ചിലപ്പം റിവ്യൂ വായിച്ചിട്ട് പറഞ്ഞാണോ ആയിരിക്കാം. പിന്നെ കുറച്ച് ആളുകൾ, ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. ചില ലോജിക് വൈസ് പോരായെങ്കിൽ പോലും എനിക്ക് ലാഗ് അടിച്ചില്ല. സീരിയസ്ലി എനിക്ക് ലാഗ് അടിച്ചില്ല. നല്ല എൻഗേജിങ് ആയിട്ട് തന്നെയാണ് പോയത്. എനിക്ക് എൻഗേജിങ് ആയിട്ട് തോന്നി. പിന്നെ വേണമെങ്കിൽ നിങ്ങൾ പോയി കണ്ടു നോക്കുക. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാവും പോയി കഴിഞ്ഞാൽ, സത്യമാണ്. പ്രത്യേകിച്ച് ആ സോങ്ങിന് തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാവും. ഈ പുഷ്പയുടെ ഫസ്റ്റ് സാധനം കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഫസ്റ്റ് സാധനം ഞാൻ തിയേറ്ററിൽ പോയി കണ്ടില്ല. അന്ന് ഞാൻ ഇതൊക്കെ ഈ റിവ്യൂ ഒക്കെ വായിച്ച് കണ്ട് അങ്ങനെ ഇരുന്ന കൊള്ളത്തില്ലായിരിക്കും, OTT വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ OTT വന്നു കഴിഞ്ഞപ്പം അത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ എൻ്റെ നഷ്ടബോധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോയത്. To be frank, each penny worth for me. So പുഷ്പയാണെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നഷ്ടമാവില്ല എന്ന് എൻ്റെ പെർസ്പെക്റ്റീവ് നിന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാം. ഇതാണ് റിവ്യൂ. ചോദിച്ച 2-3 പേർക്ക് വേണ്ടിയിട്ടാണ്. അവരാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ബൈ.